ഓ, ഞാനിപ്പോ ഉള്ളത് ചാത്യാത്ത് ക്യൂൻസ് വാക്വേലാണ്. വൈകിട്ട് അസ്തമയമൊക്കെ കാറ്റൊക്കെ കൊണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച്, കു- കുൽഫി ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലോ, മട്ക കുൽഫിയൊക്കെ കഴിച്ച് ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ടാറ്റാ ഗ്രൂപ്പിന്റെ ബിൽഡിംഗ് കണ്ടില്ലേ, തൃത്വം. എന്നാ ഭംഗിയല്ലേ കാണാൻ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വൈകിട്ട് ജോലി ജോലിയൊക്കെ കഴിഞ്ഞ് ആരും വീട്ടിലോട്ട് എത്തിയില്ലേ? ഞാൻ വിചാരിച്ചു എന്റെ ജോലി കഴിഞ്ഞപ്പോ ഒന്ന് പയ്യെ ഇറങ്ങാൻ വിചാരിച്ചു. പൊളിയല്ലേ ഈ സ്ഥലം? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. കാണില്ലേ, പൊളിയല്ലേ? ഇവിടുത്തെ മൊത്തം സ്ഥലങ്ങളെല്ലാം മാറി. ആളുകളൊക്കെ എല്ലാവരും ആ, വൈകിട്ട് നടക്കാനും രാവിലെയൊക്കെ നടക്കാനും പറ്റുന്നതൊക്കെ കൊണ്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് മോമോസ് കഴിക്കാനും ചാട്ട് കഴിക്കാനും ഒത്തിരി ആളുകളുണ്ട്. ജ്യൂസും ഇപ്പോൾ നോമ്പ് കാലമായതുകൊണ്ട് ഒത്തിരി ജ്യൂസ് സെന്ററും അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഗ്രീൻ ഏക്കേഴ്സിന്റെ ഒരു ഹോം ഹോം സ്റ്റേഴ്സ് എന്നല്ല, അത് ഒരു ബിൽഡേഴ്സാണ് ഗ്രീൻ ഏക്കേഴ്സ്. അടിപൊളി ബിൽഡറാണ് അവർ. ഈ തൃത്വത്തിന്റെ പുറകിലായിട്ടുള്ള പഴയ ഇതാണ്. ഈ ആരും ഇല്ലേ ലൈവ് കാണാനായിട്ട്? നോബഡി. അപ്പൊ ദേ അസ്തമയം അങ്ങനെ അടുക്കാറായിട്ടുണ്ട് ഗൈസ്. സമയം അസ്തമയം അസ്തമയം അല്ലേ? കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. പടിഞ്ഞാറ് അറബിക്കടലിൽ അസ്തമിക്കാൻ കാണുന്നില്ല. പക്ഷെ അത് കാണണമെന്നുണ്ടെങ്കിൽ നേരെ അപ്പുറത്തേക്ക് പോകണം. എവിടാ? കാളമുക്കം കഴിഞ്ഞ് പുതുവൈപ്പിലേക്ക് പോയി കഴിഞ്ഞാലേ കടലിൽ അസ്തമിക്കുന്നത് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പുറം ആയതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല. ആരുമില്ലേ video കാണാനായിട്ട്? നോബഡി. ദേ അങ്ങേയറ്റത്തൊക്കെ വീടുകളൊക്കെ കണ്ടില്ലേ? ഇതിന്റെ മാക്സിമം സൂമിങ് ആണ് കേട്ടോ കിട്ടണം.
ഒരു കാക്കയാണ് ആ പറന്നു പോയത്. അതിൽ സംഭവം അടിപൊളിയാണ്. വൈകിട്ടൊക്കെ സമയമൊക്കെ കുറച്ച് അല്പമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യും. ആണ്. ആ വഞ്ചിയിൽ ചെറിയൊരു യമഹയുടെ എൻജിൻ ഘടിപ്പിച്ചിട്ട് പോവുകയാണ്. ഇപ്പുറത്ത് നമ്മുടെ എറണാകുളത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മീൻ കച്ചവടക്കാരാണ്, വലയിട്ട് പിടിക്കുന്ന മീൻ ആളുകളാണ്. അപ്പോൾ വൈകിട്ട് എല്ലാ ദിവസവും ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും. ആ സ്ഥലത്തിന്റെ പേര് ഓച്ചന്തുരുത്തെന്നോ വല്ലോ ആണോ, അങ്ങനെ അങ്ങോട്ടൊക്കെയാണ് എന്റെ ഒരു ഓർമ്മ. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ കേട്ടോ. ഓച്ചന്തുരുത്തല്ലെന്ന് തോന്നുന്നു, ഗോതുരുത്തോ അങ്ങനെ അങ്ങോട്ടൊക്കെയാണ്. സോറി, ആ അങ്ങനെയാണ് എന്റെ ഓർമ്മ. കറക്റ്റ് ആണെങ്കിൽ അതായിരിക്കണം പേര്. ഇത് ആ വഞ്ചി അവിടം വരെ എത്താറായിട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ഫോണിന്റെ മാക്സിമം സൂമിങ്ങിലിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭസായാഹ്നം നേരുന്നു. Take care, bye.